പശ്ചിമബംഗാളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ 2 ദിവസത്തെ തിരക്കിട്ട രണ്ടാം പര്യടനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങുമ്പോൾ കൊൽക്കത്തയിലെ മാധ്യമങ്ങളിൽ നിറയുന്നത് അനുയാത്രയിലും രാജ്ഭവനിലെ താമസത്തിനിടയിലും അദ്ദേഹവുമായി ഗവർണർ ആനന്ദബോസ് നടത്തിയ കൂടിക്കാഴ്ചകളും ചർച്ചകളുമാണ്. മനോഹരമായ ഒരുപാട് സൗഹാർദ്ദപരമായ ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. ഈ പര്യടനത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രധാന പരിപാടികളിലൊന്ന് കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തുറ ടെർമിനലിന്റെ ഉദ്ഘാടനമാണ്. മലയാളിയായ ഗവർണർ ആനന്ദബോസിനെ ഒപ്പം നിർത്തിയാണ് പ്രധാനമന്ത്രി ആ മഹത്കർമ്മം നിർവഹിച്ചത്. SN junction മുതൽ തൃപ്പൂണിത്തുറ വരെ 1.16 കിലോമീറ്റർ പാതയും തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനുമാണ് മോദി രാജ്യത്തിന് സമർപ്പിച്ചത്. കൊൽക്കത്ത മെട്രോയുടെ കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയിലെ 4965 കോടി രൂപ ചിലവ് വരുന്ന ഹൗറ മൈതാനം എസ്പ്ലനേഡ് സെക്ഷനിലെ ആദ്യത്തെ ഗതാഗത തുരങ്ക ഉദ്ഘാടന ചടങ്ങിലും അതിനുശേഷം സ്കൂൾ കുട്ടികളുമായി എസ്പ്ലനേഡിൽ നിന്ന് ഹൗറ മൈതാനത്തേക്ക് നടത്തിയ മെട്രോ സവാരിയിലും പ്രധാനമന്ത്രിയെ ഗവർണർ ആനന്ദബോസ് അനുഗമിക്കുകയുണ്ടായി. രാജ്ഭവനിലെ താമസത്തിനിടയിലും യാത്രക്കിടയിലും ബംഗാളിലെ സന്ദേശ് ഖാലി അടക്കമുള്ള പ്രശ്നങ്ങൾക്കൊപ്പം കേരളത്തിലെ കാര്യങ്ങളും ചർച്ചാ വിഷയമായതായാണ് കൊൽക്കത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണം മൂലം മലയോര ജനത അനുഭവിക്കുന്ന യാതനകൾ, ഇതൊക്കെ ആനന്ദബോസ് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. രണ്ട് വിഷയങ്ങളിലും പ്രശ്നപരിഹാരത്തിനുള്ള സമഗ്രമായ കർമ്മ പരിപാടി അദ്ദേഹം കേന്ദ്രത്തിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഭാരതത്തിന്റെ ആന്തരിക ശക്തിയായ കല, സാഹിത്യം, പൈതൃകം എന്നിവ പരിപോഷിപ്പിക്കുന്നതിനുള്ള മിഷൻ കലാക്രാന്തിയുടെ ഭാഗമായി ബംഗാൾ രാജ്ഭവനിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ആനന്ദബോസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വിശദീകരിച്ചു. ആ പ്രവർത്തനം ദേശീയ തലത്തിൽ വ്യാപിപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങളും ചർച്ചാ വിഷയമായി എന്നറിയുന്നു. തിരക്കിട്ട പരിപാടികൾക്കിടയിലും ഗവർണർ എഴുതിയ പുസ്തകങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മറിച്ചു നോക്കാനും ഗവർണറുടെ കുടുംബാംഗങ്ങളെ പരിചയപ്പെടാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമയം കണ്ടെത്തി. ഗവർണറുടെ മകൻ ഹോളിവുഡിൽ അഭിനയ പരിശീലനം പൂർത്തിയാക്കിയെത്തിയ വാസുദേവുമായി അദ്ദേഹം ഒരുപാട് നേരം കുശലാന്വേഷണം നടത്തുകയും ചെയ്തു. പ്രധാനമന്ത്രിയെ യാത്രയാക്കിയ ശേഷം ഗവർണർ നേരെ പോയത് കൊൽക്കത്തയിലെ ആർക്കോപോളിസ് മാളിലേക്കാണ്, ആർട്ടിക്കിൾ 370 സിനിമ കാണാൻ. അതും കൊൽക്കത്തയിലെ ദൃശ്യമാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾക്ക് അത് കൗതുക വാർത്തയായി മാറി. ആർട്ടിക്കിൾ 370 ഭേദഗതി സംബന്ധിച്ച ആശങ്കകൾ വടക്ക് കിഴക്കൻ പ്രദേശത്തേക്ക് പടർന്നപ്പോൾ വാസ്തവം ബോധ്യപ്പെടുത്താനുള്ള പ്രചാരണത്തിന് കേന്ദ്രം നിയോഗിച്ചത് ആനന്ദബോസിനെ ആയിരുന്നു എന്നത് ചില മാധ്യമപ്രവർത്തകർ ഓർത്തെടുക്കുകയും ചെയ്തു. ചലച്ചിത്രം കണ്ടിറങ്ങിയ ഗവർണർ രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന സവിശേഷ അധികാരം അസാധുവാക്കിയ ചരിത്ര നിയോഗത്തിന്റെ സിനിമാവിഷ്കാരത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് കുറെ പേരെ എല്ലാ കാലവും കബളിപ്പിക്കാം, എല്ലാവരെയും കുറെ കാലത്തേക്കും കബളിപ്പിക്കാം, എന്നാൽ എല്ലാവരെയും എല്ലാ കാലവും കബളിപ്പിക്കാൻ കഴിയില്ല എന്ന് ഇന്ത്യ തെളിയിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. News desk Karma News.